അപ്പോ വന്ന് ഇത്രയും അങ്ങോട്ട് പറയിപ്പിച്ചു എന്നുള്ളതാ. ചോദിച്ചു വാങ്ങിച്ചു, ചോദിച്ചു ചോദിച്ചു വാങ്ങിച്ചു. യോഗി ആദിത്യനാഥിന്റെ നാട്ടിൽ ചെന്നിട്ട് I love Muhammad എന്ന് പറഞ്ഞ് കേമപ്പെട്ട ഒരു ക്യാമ്പയിനുമായിട്ട് കയറി ചെന്നു. അടിച്ചു പൊളിച്ചു വിട്ടു എന്നു മാത്രമല്ല, ഇവന്മാരിനി മേലിൽ ഒരിടത്തും ഒരു ക്യാമ്പയിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റാത്ത രൂപത്തിൽ അടിച്ചൊതുക്കി. ഈ I love Muhammad എന്ന് പറയുന്ന ക്യാമ്പയിൻ എവിടെയൊക്കെയാണ് നമ്മൾ ബാനർ വലിച്ചു കെട്ടേണ്ടത്, എവിടെയൊക്കെയാണ് പ്ലക്കാർഡുകൾ പൊക്കിപ്പിടിക്കേണ്ടത്, ആരാന്റെ പറമ്പിൽ, ആരാന്റെ കടയിൽ, അതുപോലെ ട്രാഫിക് സിഗ്നലിൽ, പബ്ലിക് പ്ലേസുകളിലൊക്കെ മമ്മദിനെ സ്നേഹിക്കാനുള്ള വലിയ ക്യാമ്പയിനുകളുമായിട്ട് ഇവർക്ക് ഇവരിറങ്ങി. യോഗി വിടുവോ? യോഗിക്ക് നാട്ടിൽ നീതി നടപ്പിലാക്കണ്ടേ? നിയമം നടപ്പിലാക്കണ്ടേ? യോഗിയുടെ നാട്ടിലെ നിയമം പ്രാവർത്തികമാക്കാനുള്ള നിയമമാണ്, പൊതിഞ്ഞു ചുരുട്ടിക്കൂട്ടി മൂലയ്ക്ക് വെക്കാനുള്ള നിയമമല്ല. ഏതെങ്കിലും മതമേലധ്യക്ഷന്മാരുടെ മുമ്പിൽ നട്ടെല്ലു വളച്ച് ഓച്ചാനിച്ച് നിന്ന് അവരുടെ മതത്തെ പ്രീണിപ്പിച്ച് അവർക്ക് മതം പ്രീണിപ്പിക്കാനുള്ള സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുത്ത് അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ച തുട്ടുകൾ വാങ്ങിക്കൂട്ടി തലമുറകളോളം തിന്നാനുള്ള പണം ഉണ്ടാക്കി കൊടുത്ത് ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കാനുള്ള ഒരു വ്യക്തിയല്ല അദ്ദേഹം. നല്ല ജനാധിപത്യ ബോധമുള്ള മനുഷ്യനാണ്. അതുകൊണ്ട് ഇവന്മാരിറങ്ങി തിരിച്ചു. I love Muhammad എന്ന് പറയുന്ന ക്യാമ്പയിനുമായിട്ട് അടിച്ച് മൂലം പൊളിച്ച് പൊളിഞ്ഞവന്മാര് തിരിച്ചു വന്ന് വീട്ടിൽ വന്ന് മലർന്ന് കിടക്കാൻ നോക്കിയപ്പോൾ വീടും പൊളിച്ചു, വീടും പൊളിച്ചു. അനധികൃതമായി സർക്കാരിന്റെ പുറംപോക്ക് ഭൂമിയിൽ വലിയ രൂപത്തിൽ വീടുകൾ ഉണ്ടാക്കി, യാതൊരു നിയമസാധുതയുമില്ലാത്ത രൂപത്തിൽ വീടുണ്ടാക്കിയിട്ട് കരണ്ടും കട്ടെടുത്ത് ഇവന്മാരവിടെ ഇവിടെ ക്യാമ്പയിൻ ഉണ്ടാക്കിയിട്ട് അവിടെ പോയി മലന്ന് കിടക്കാൻ നിന്നാല് നടക്കുന്ന സംഗതിയാണോ? വീടും പൊളിച്ചു. മദ്രസകളിൽ നിന്നിട്ട് ബാനർ കെട്ടാൻ വേണ്ടിയുള്ള ക്യാമ്പയിൻ, ബാനറുകൾ കെട്ടാൻ വേണ്ടിയിട്ട് പ്രസ്സിലേക്ക് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ പള്ളിയില്ല, മദ്രസകളില്ല, പൊളിഞ്ഞടുങ്ങി. വാരി വലിച്ച് കീറി ഒട്ടിച്ചു. അവിടെ തന്നെ ഇവർ പോയത് നന്നായി, ക്യാമ്പയിൻ ഉണ്ടാക്കാനേ പൊളിഞ്ഞു തിരിച്ചു വന്നു. ഈ കലാപകാരികളാകുന്ന I love മുഹമ്മദ്കാരെ ശക്തമായ രൂപത്തിൽ നേരിടാൻ ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം കൊടുക്കുകയാണ് സർക്കാർ.
പോലീസ്, കോടതി, മര്യാദയ്ക്ക് ജീവിക്കണം, മര്യാദയ്ക്ക്. അതല്ലെങ്കിൽ ഇതൊക്കെ തന്നെയാണ് ഫലം. ഷാഹിദ്, ജീവിക്കാൻ വേണ്ടിയല്ലേ നീ മുസ്ലിംസിനെ വിറ്റ് ജീവിക്കുന്ന സഹോദരി? ഷാഹിദേ, എന്റെ പൊന്ന് സഹോദര, ഇസ്ലാമിനെ വിറ്റ് ജീവിച്ച മുഹമ്മദിന്റെ ചര്യകളാണ് നമ്മളിവിടെ ചർച്ചയ്ക്കെടുത്തിരിക്കുന്നത്. ഓക്കെ, ഇസ്ലാമിനെ വിറ്റ് ജീവിക്കുന്ന നമ്മുടെ സമൂഹത്തിലെ മതപുരോഹിതന്മാരെ കുറിച്ച് ഷാഹിദ് ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന കസീറം മിനൽ അഹ്ബാരി വറുഹ്ബാൻ ലയഅകുലൂന അംവാലൻ നാസി ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാ. പണ്ഡിതന്മാരിലും പുരോഹിതന്മാരിലും അധികം ആളുകളും ജനങ്ങളുടെ സമ്പത്ത് അന്യായമായി ഭക്ഷിക്കുകയും അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്നും ജനങ്ങളെ തടയുകയും ചെയ്യുന്നവരാണെന്ന് ഇസ്ലാം പറഞ്ഞത്, ഖുർആൻ പഠിപ്പിച്ചത്. ആ പണ്ഡിതന്മാരെ കുറിച്ച് എന്തു പറയുന്നു? ഇസ്ലാമിനെ വിൽക്കുന്നുണ്ടോ? മതത്തെ വിൽക്കുന്നുണ്ടോ? നബിയുടെ പേരക്കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഒരുപാട് പണ്ടാരക്കാലന്മാര് വലിയ ചെമ്പുമുണ്ടാക്കി വെച്ചിട്ട് കാത്തിരിക്കുന്നുണ്ട്, പണം വാങ്ങിച്ച് ചെമ്പിനകത്തിട്ട് പൂട്ടിവെക്കാൻ. നബിയുടെ ചെറുകുട്ടിയാണെന്ന്, ക്യാൻസർ പേഷ്യന്റിനെ സുഖപ്പെടുത്താൻ കഴിവുണ്ടെന്ന് അവന്മാര് തുപ്പിയും തൂറിയും കുപ്പികളിനകത്ത് വെള്ളം കൊടുക്കുന്നുണ്ട്. ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ പ്രവാചകന്റെ മലവും മൂത്രവും കിട്ടാത്തത് കൊണ്ടൊരു മുടി കൊണ്ടുവന്നിട്ട് ആളുകളെ പറ്റിച്ച് ജീവിക്കുന്നുണ്ട്. കാണുന്നുണ്ടോ? ആ തട്ടിപ്പുകാരന്മാർക്കെതിരെ, ഇസ്ലാമിനെ വിൽക്കുന്ന, മതത്തെ വിൽക്കുന്ന, ഖുർആനിനെ വിൽക്കുന്ന അവന്മാർക്കെതിരെ ഒരു തൂലികത്തുമ്പ് പോലും ചലിപ്പിക്കാൻ കഴിയാത്ത നീയൊക്കെ ഇവിടെ വന്നിട്ട് എന്നെ മതത്തെക്കുറിച്ച് പഠിപ്പിക്കാൻ വരിക ആണോ? ഞാൻ ചെയ്യുന്നത് എൻ്റെ രാജ്യത്തിനു വേണ്ടി ഒരു വലിയ സേവനമാണ്. എനിക്ക് നൂറിൽ നൂറ് ശതമാനം ബോധ്യമുണ്ട്. മതതീവ്രവാദികളെ സംബന്ധിച്ച് ബോധവൽക്കരണം നടത്തേണ്ടത് ഒരു ജനാധിപത്യ പൗരനെ ഒരു ജനാധിപത്യ സമൂഹത്തിൽ അനിവാര്യമായിട്ടുള്ള ബാധ്യതയാണ്. ആ ബാധ്യതയാണ് ഞാൻ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്, തുടർന്നുമുണ്ടാകും. മദ്രസകളും പള്ളികളും വീടുകളും ബുൾഡോസർ ഉപയോഗിച്ച് യോഗി ആദിത്യനാഥ് പൊളിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അദ്ദേഹത്തിന് അതിൻ്റെതായിട്ടുള്ള നിയമങ്ങളുണ്ട്, അതിൻ്റെതായിട്ടുള്ള തെളിവുകളുമുണ്ട്, ന്യായങ്ങളുമുണ്ട്. അത് അദ്ദേഹം നോക്കിക്കോളും. നിങ്ങൾ അതിനെക്കുറിച്ചിട്ട് ഓർത്ത് വിഷമിക്കണ്ട. യോഗി കോടതിയിൽ എന്ത് പറയും എന്നോർത്ത് നിങ്ങളാരും കള്ളക്കണ്ണീര് പൊഴിക്കണ്ട. അത് യോഗി അങ്ങോട്ട് പറഞ്ഞോളും. നിങ്ങളെ ആരെയും യോഗി ഏൽപ്പിച്ചിട്ടില്ലല്ലോ. അവിടെ പോയിട്ട് ഇവന്മാര് I love Muhammad എന്നും പറഞ്ഞ് ഉടായിപ്പുണ്ടാക്കാൻ ശ്രമിച്ചാൽ പൊളിഞ്ഞടുങ്ങാതെ പിന്നെ എന്ത് ചെയ്യും?
അടിച്ച് പൊളിച്ച് തൂഫാനാക്കി തിരിച്ചുവിടും, ഒരു സംശയവുമില്ല. അതാണ് യോഗി ആദിത്യനാഥ് ചെയ്തത്. നിങ്ങൾക്ക് മുഹമ്മദിനെ സ്നേഹിക്കാം, നിങ്ങളുടെ വീട്ടിലിരുന്നിട്ട് മതി കേട്ടോ. ആരാന്റെ പറമ്പിലും ആരാന്റെ വീടുകളിലും മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിന്റെയും കടക്കൽ കത്തി വെച്ചിട്ട് നിങ്ങൾ മുഹമ്മദിനെ ഇവിടെ ഇരുന്നിട്ടേ സ്നേഹിക്കാൻ ശ്രമിച്ചാൽ അടിച്ച് നിന്റെയൊക്കെ മൂലവും പൂരാടവും പൊളിക്കും, സംശയമില്ല. അതുകൊണ്ടാണ് യോഗിയെ എന്നെ പോലെയുള്ള ആളുകൾ ഒരു നല്ല നേതാവാണ് എന്ന് പറയുന്നത്, ഒരു നല്ല ഭരണാധികാരിയാണ് എന്ന് പറയുന്നത്, ജനാധിപത്യ പൗരനാണ് എന്ന് പറയുന്നത്. മതിയോ?
സർക്കാർ വിരുദ്ധ കലാപങ്ങൾ അനുകരിച്ചുകൊണ്ട് ഇന്ത്യയിലും അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ പല ശക്തികളും ശ്രമിച്ചിരുന്നു. ഇതിൽ ഒരു ശ്രമമാണ് I love Muhammad എന്ന പേരിൽ നടന്നത്. I love Muhammad എന്ന പേരിൽ വലിയ രീതിയിൽ വെള്ളിയാഴ്ച പ്രാർത്ഥനകൾക്ക് ശേഷം ഈ ഒരു വിഭാഗം ആളുകൾ സംഘടിക്കുകയും ആ സംഘടിച്ചതിന് ശേഷം ഇവരുടെ ഈ കൂട്ടായ്മ അക്രമാസക്തമാവുകയും പോലീസിനും മറ്റു മതവിഭാഗങ്ങൾക്കും നേരെ അക്രമം അഴിച്ചുവിടുകയും വലിയ രീതിയിൽ കലാപം സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇത് കഴിഞ്ഞ ഒക്ടോബർ കഴിഞ്ഞ സെപ്റ്റംബർ മാസം ഇരുപത്തി ആറാം തീയതി യു പിയിലെ ബറേലിയിലാണ് ഇത്തരത്തിലുള്ള അക്രമ സംഭവങ്ങൾ ആദ്യം അരങ്ങേറിയത്. പിന്നീട് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ I love Muhammad എന്ന പേരിൽ സമ്മേളനങ്ങളൊക്കെ നടന്നുവെങ്കിലും വലിയ രീതിയിൽ കലാപം നടന്നത് ബറേലിയിലാണ്. ഇത് വലിയൊരു ഗൂഢാലോചനയായിരുന്നു എന്ന് കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ഇത്തരം ഒരു കലാപം നടത്താനായി ഒരാഴ്ച മുമ്പ് തന്നെയുള്ള ഒരുക്കങ്ങൾ നടന്നിരുന്നുവെന്നും ഇത്തിഹാദ് ഇ മില്ലറ്റ് കൗൺസിൽ എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക തീവ്രവാദ സംഘടനയുടെ നേതൃത്വത്തിലാണ് ഇതൊക്കെ സംഘടിപ്പിച്ചതെന്നും പിന്നീട് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരുന്നു. മാത്രമല്ല, ഈ പറയുന്ന ഇത്തിഹാദ് ഇ മില്ലറ്റ് കൗൺസിലിന്റെ മേധാവിയെ അറസ്റ്റ് ചെയ്തതിന് തൊട്ടു പിന്നാലെയും ഇത്തരത്തിലുള്ള അറസ്റ്റുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പലതരത്തിലുള്ള പ്രചരണങ്ങൾ നടത്താനും കലാപം വ്യാപിക്കാനും ഒക്കെ ശ്രമിച്ചിരുന്നു എന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇതിന്റെ
ഈ കലാപം ഇപ്പൊ ഇവര് യു യു പിയിൽ തുടങ്ങി വെച്ചിട്ടുണ്ടല്ലോ, I love Muhammad എന്ന് പറയുന്ന ഇപ്പൊ കർണാടകയിലും തുടങ്ങിയിട്ടുണ്ട്. ഇത് കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് ഇവർ വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക്. കാരണം ഇവരുദ്ദേശിക്കുന്നത് ഒരു കലാപമാണ്, ഒരു വിശുദ്ധ യുദ്ധമാണ് ഇവരെ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി ഇവര് എല്ലാ സംവിധാനങ്ങളോടുകൂടിയും കാത്തിരിക്കുവാണ്. പക്ഷേ യോഗിയുടെ അടുത്ത് പോയിട്ട് നടന്നില്ല.
എന്താ ദീനുൽ ഇസ്ലാം മലയാളം രമ രാജൻ അതിന് ഭീഷണി ഒന്നുമിൻ പറഞ്ഞ മലയാളം പോലും എഴുതാൻ അറിയാത്ത നീയൊക്കെ ഇവിടെ കമന്റ് ഉണ്ടാക്കിക്കൊണ്ട് വരരുത് ദയവ് ചെയ്ത്. മലയാള ഭാഷയെ തുണി പൊക്കി കാണിക്കുന്നത് പോലെയാണ്.
വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് വലിയ രീതിയിൽ അറസ്റ്റ് നടന്നിരുന്നു. എൺപത്തി ഒന്ന് പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ ഇത്തിഹാദി മില്ലറ്റിന്റെ ജനറൽ സെക്രട്ടറി അടക്കമുള്ളവർ, ജനറൽ സെക്രട്ടറി നഫീസും അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള ഫർമാനും അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഈ ഫർമാനാണ് ഇത്തിഹാദി മില്ലറ്റ് കൗൺസിലിന്റെ ഫേസ്ബുക്ക് പേജ് അടക്കം മാനേജ് ചെയ്തുകൊണ്ടിരുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ ഇത്തരം കലാപത്തിന് ആഹ്വാനം നൽകിക്കൊണ്ടുള്ള സന്ദേശങ്ങൾ ആളുകളുടെ ഇടയിൽ പ്രചരിപ്പിച്ചുവെന്നും അതിന്റെ ഭാഗമായിട്ടാണ് വെള്ളിയാഴ്ച പ്രാർത്ഥനകൾക്കിടയിൽ ഇങ്ങനെ ജനങ്ങൾ ഒത്തുകൂടിയതെന്നും പ്രകോപനപരമായ പ്രസംഗങ്ങൾക്ക് ശേഷം ഇവർ അക്രമാസക്തരാവുകയും കലാപങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തത് എന്നുമാണ് ഇപ്പോൾ ലഭിക്കുന്ന പ്രാഥമികമായ വിവരം. വിശദമായ അന്വേഷണം നടന്നു വരികയുമാണ്. ഇപ്പോൾ അതിനുശേഷം കഴിഞ്ഞ വെള്ളിയാഴ്ച അത് കന സംസ്ഥാനത്ത് കനത്ത ജാഗ്രതയുണ്ടായിരുന്നു. കാരണം തൊട്ടു മുന്നേയുള്ള വെള്ളിയാഴ്ചയാണ് കലാപമുണ്ടായത്. ബറേലി വലിയ നിരീക്ഷണത്തിലായിരുന്നു, ജാഗ്രതയിലായിരുന്നു. ഈ ഇത്തിഹാദ് ഈ മില്ലറ്റിന്റെ ജനറൽ സെക്രട്ടറിയും ആ ഒരു സംഘടനയുടെ മേധാവിയും അടക്കമുള്ളവർ ജയിലിലായിരുന്നു. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച പ്രാർത്ഥനകളെ കർശനമായി സർക്കാർ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. ആരാണ് സംസാരിക്കുന്നത്, എന്താണ് സംസാരിക്കുന്നത്, ആ സംസാരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രകോപനപരമായ പ്രശ്നങ്ങളുണ്ടോ, അങ്ങനെ പ്രകോപനപരമായ ആഹ്വാനങ്ങൾ ഉണ്ട് എങ്കിൽ അത് കലാപത്തിലേക്ക് എത്തിക്കുക, തടയുക എന്നതടക്കം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള വലിയ പദ്ധതിയാണ് ഉത്തർപ്രദേശ് പോലീസ് ഒരുക്കിയിരുന്നത്.
യു പി പോലീസ് ശക്തമായ രൂപത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും. കാരണം എന്താ? ഇവരെ വലിയ രൂപത്തിൽ ഒരു കലാപമാണ് ഇവർ ആസൂത്രണം ചെയ്യുന്നത്. ഇവര് ലോകത്തൊരിടത്തും സമാധാനത്തോടെ ജീവിക്കില്ല. ആരെയും സമാധാനത്തോടുകൂടി ജീവിക്കാൻ ഇവരനുവദിക്കത്തുമില്ല.